Okay okay okay, എന്തായിരുന്നു ചോദ്യം? The Swayam Prabha initiative which provides high quality educational programs through DTH channels was recently expanded. Which of the following is the portal for online courses developed by the Ministry of Education എന്നായിരുന്നു ചോദ്യം. മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ എന്നായിരുന്നു ചോദ്യം. 30 സെക്കൻഡും കൂടെ, 30 സെക്കൻഡും കൂടെയാണുള്ളതിനി. Which of the following is the portal for online courses developed by the Ministry of Education? Okay, time is over. അതിലും ഒരു 80% 90% ആളുകൾ ഉത്തരം ശരിയാക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതാണ് ശരി ഉത്തരം നോക്കാം. നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഓക്കെ, എന്തായിരുന്നു ചോദ്യം? ചോദ്യം എന്തായിരുന്നു? The Swayam Prabha initiative. സ്വയം പ്രഭയും സ്വയവും രണ്ടാണെന്ന് മനസ്സിലാക്കുക. സ്വയം പ്രഭയും സ്വയവും രണ്ടാണ്. Swayam Prabha initiative which provides high quality educational programs through DTH channels was recently expanded. Which of the, ഇവിടെ ചോദിച്ചത് എന്താണ്? Which of the following is the portal for online courses developed by the Ministry of Education? That സ്വയം, അത് സ്വയമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? The scheme RUSA which provides strategic funding to eligible state higher educational institution stands for. ഇങ്ങനെ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് പോയാണ്ടല്ലോ പരീക്ഷ വരുമ്പോൾ നിങ്ങൾക്കൊരു പേടി ഉണ്ടാവില്ല. കാരണം നിങ്ങൾ ഒരുപാട് ചോദ്യം അറ്റൻഡ് ചെയ്ത് വന്നവരാണെന്നുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടാവും. അത് ഭയങ്കരമാണ്. നമ്മൾ ഈ ജനറൽ പേപ്പറിലേക്ക് തിരിഞ്ഞു നോക്കാതെ പരീക്ഷയ്ക്ക് ഇത് പോയി കാണുമ്പോഴാണ് നമുക്ക് എല്ലാം ഒരു വെപ്രാളം വരുന്നത്. The scheme RUSA which provides strategic funding to eligible state higher educational institution stands for. ഇതിനൊക്കെ ഒരു മിനിറ്റ് പോലും വേണ്ടപ്പാ, ഇത് വെറുതെ 2 മിനിറ്റ്. 2 മിനിറ്റ് എന്നുള്ളത് നമ്മുടെ ഒരു സ്ഥാപിത ഇതെന്നായിട്ട് എടുക്കണം, നിങ്ങളൊരു സ്ട്രിക്റ്റ് ആയിട്ട് എടുക്കണം, എന്നാലേ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. ഏത് ചോദ്യം കിട്ടിയാലും 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റണം. ഓക്കെ, നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ ഓപ്ഷൻ 2 ആണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കാം ശരിയാണോ തെറ്റാണോ നോക്കാം. ശരിയാണ്, രണ്ടാമത്തതാണ് ശരി. ഏതാണ്? രാഷ്ട്രീയ ഉച്ചതാർ ശിക്ഷാ അഭിയാൻ എന്നാണ് RUSAയുടെ ഫുൾ ഫോം. RUSAയുടെ ഫുൾ ഫോം ആണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. സ്റ്റാൻഡ്സ് ഫോർ എന്ന് പറഞ്ഞാൽ അവർ ചോദിച്ചിട്ടുള്ളത് ഫുൾ ഫോം ആണ്. The scheme RUSA which provide strategic funding to eligible state higher education institution stands for option B ആണ്. അതിന് സ്റ്റാൻഡ്സ് ഫോർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പിന്നെ ഫുൾ ഫോമിലേക്ക് പോകണം. രാഷ്ട്രീയ ഉച്ചതാർ ശിക്ഷാ അഭിയാൻ എന്നാണ് അതിൻ്റെ പൂർണ്ണമായ നാമം എന്ന് പറയുന്നത്. അപ്പോൾ അതും ഒരു 80% ആളുകളോളം ശരിയാക്കിയിട്ടുണ്ട്. അടുത്ത ചോദ്യം ഇല്ല. അപ്പോൾ ഇനി നമുക്ക് ഒരു മലയാളത്തിൻ്റെ 3 ചോദ്യങ്ങൾ നോക്കാം. മലയാളത്തിൻ്റെ 3 ചോദ്യങ്ങളാണ് ഇനി ഇടാൻ പോകുന്നത്.
ഞാൻ മലയാളത്തിൻ്റെ പറഞ്ഞില്ല, മലയാളത്തിൻ്റെ ഒരിക്കലും നമ്മൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കില്ല ചെയ്യുന്ന. പരമാവധി പ്രീവിയസ് മോഡൽ ക്വസ്റ്റ്യൻസിലൂടെ നിങ്ങളുടെ ആ ഒരു നിങ്ങൾക്ക് പഠിക്കേണ്ട ഏരിയയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഓക്കെ, ഒന്നെങ്കിൽ പ്രീവിയസ് ആയിരിക്കും, അല്ലെങ്കിൽ മോഡലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. Match the list 1 with list 2. പെട്ടെന്ന് പെട്ടെന്ന് നോക്കിക്കോ, പെട്ടെന്ന് നോക്കിക്കോ. മലയാളത്തിലേക്ക് വന്നു, നമ്മൾ മലയാളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ജനറൽ പേപ്പറാണ് എല്ലാവർക്കും പ്രശ്നം എന്ന് പറഞ്ഞു. മലയാളം ആർക്കും ഒരു പ്രശ്നമല്ല എന്നാണ് പറഞ്ഞത്. 30 സെക്കൻഡ് കൂടെ നിങ്ങളെല്ലാം ഉത്തരം എഴുതിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഉത്തരങ്ങൾ ചിതറിപ്പോകുന്നു, കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. ഡൗട്ടുണ്ട്, പലർക്കും ഡൗട്ടുണ്ട്, പലർക്കും ഡൗട്ടുണ്ട്, പലർക്കും ഡൗട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഏറ്റവും കൂടുതൽ ആളുകൾ കൊടുത്തിട്ടുള്ള ഇതിനാണ്, നമുക്ക് കൊടുത്തു നോക്കാം. ഓ, അത് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ. ഏറ്റവും കൂടുതൽ ആളുകൾ എന്ന് പറയുമ്പോൾ ഒരു 50% ആളുകൾ മാത്രമേ ശരിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ വളരെ സൂക്ഷിക്കുക, കാരണം ഇത് മോഡൽ ക്വസ്റ്റൻ അല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രീവിയസ് ക്വസ്റ്റൻ എടുത്തു നോക്കൂ, ഈ ചോദ്യം കാണാം. കഴിഞ്ഞ പ്രാവശ്യം വരെ നമ്മൾ എന്ത് പഠിച്ചുകൊണ്ട് പോയി? പ്രധാനപ്പെട്ട സിനിമകൾ, അതിൻ്റെ സംവിധായകർ, വർഷം, ഇത്രയും നമ്മൾ പഠിച്ചിട്ട് പോയി. ചോദ്യം വന്നപ്പോൾ അവർ നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനെ പറ്റിച്ചു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം എന്തൊക്കെ പഠിക്കണം? വർഷം പഠിക്കണം, സംവിധായകരെ പഠിക്കണം, പ്രധാനപ്പെട്ട ഇതിപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകളാണ്. അടൂറിൻ്റെ ഒപ്പം തന്നെ ജി അരവിന്ദൻ്റെയൊക്കെ സിനിമകളിലെ പ്രധാന സിനിമകളിലെ പശ്ചാത്തലം, കഥാപാത്രം ഒക്കെ നോക്കിയിട്ട് പോകേണ്ടി വരും. അതോടൊപ്പം തന്നെ അവാർഡ് കിട്ടിയ സ്റ്റേറ്റ് നാഷണൽ അവാർഡ് കിട്ടിയ സിനിമകളെ കൂടെ വർഷാടിസ്ഥാനത്തിൽ പഠിച്ചിട്ട് പോകണം. ഓക്കെ, ഇതാണ് സിനിമയിൽ നിന്നും നമുക്ക് പ്രധാനമായിട്ടും വരാൻ സാധ്യതയുള്ള ഏരിയകളെന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അയ്യോ, എളുപ്പമുള്ള ചോദ്യമാണ്. ഒരു വരി തന്നിട്ട് ഏത് കൃതിയാണെന്ന്. കലിതാധരമടി കുമ്പിടൈ മരുതും നിറ കലിതം ഗലശാസന നലമാണ്ടേഴും അണിമെയ്തവ തൊഴുതേൻ.
ഏതാണ് നോക്കി പെട്ടെന്ന് എഴുതിക്കോ, പെട്ടെന്ന് ചെയ്തോ, പെട്ടെന്ന് ചെയ്തോ. 2 മിനിറ്റൊന്നും കാത്തു നിൽക്കണ്ട. എല്ലാവരും ശരിയാക്കിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാ ചോദ്യത്തിന് ഉത്തരമെല്ലാം വന്നെങ്കിൽ നമുക്ക് നോക്കാം. ടൈമർ അവിടെ പോട്ടെ. ഇല്ല, എല്ലാവരും ആയില്ല. സമയമുണ്ടല്ലോ, ചെയ്തോ, എല്ലാവരും ചെയ്തോ. ഓക്കെ, ഏകദേശം എല്ലാവരും സെറ്റായിട്ടുണ്ട്. ഏതായിരുന്നു ഉത്തരം? എല്ലാവരും ടൈപ്പ് ചെയ്തേ. ഏതായിരുന്നു ഉത്തരം? ഒരാളാണ് ശരിയാക്കിയത് കേട്ടോ. ഒരാൾക്കേ ശരിയായിട്ടുള്ളൂ, ഒരാൾക്കാണ് ശരിയായത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ പരീക്ഷ പ്രകാരം ഒരുപാട് ചോദ്യങ്ങളോ ചോദ്യങ്ങളുടെ ഭാഗമായിട്ടോ വരികൾ വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കുക. നിങ്ങളുടെ പഠനത്തോടൊപ്പം എപ്പോഴും നിങ്ങളുടെ ആ പ്രീവിയസ് ക്വസ്റ്റ്യൻ വേണം കേട്ടോ കയ്യിൽ. നിങ്ങൾ ഏത് സിലബസ് പഠിക്കുമ്പോഴോ ഏത് ഏരിയയിലേക്ക് പോകുമ്പോഴോ നിങ്ങളുടെ കയ്യിൽ ആ ക്വസ്റ്റ്യൻ വേണം. കാരണം എന്താ അറിയോ, ഇതേ ചോദ്യം അവിടെ കിടപ്പുണ്ട് നിങ്ങളുടെ കഴിഞ്ഞ പരീക്ഷയ്ക്കിലെ ക്വസ്റ്റ്യനിൽ. അന്ന് അവിടെ തന്ന വരികളുടെ 2 സ്റ്റെപ്പ് മുകളിലുള്ള വരിയാണ് ഞാനിപ്പോൾ ചോദിച്ചിട്ടുള്ളത്. കലിതാതരമടി കുമ്പിടേ മരുതും നിറകലിതം ഗലശാസന നിലമാണ്ടെഴും അണിനെയ്തവ തൊഴുന്നേ എന്നുള്ളത് കൃഷ്ണഗാഥയാണെന്ന് നമ്മൾ ചിന്തിക്കുക പോലുമില്ല അല്ലേ? അത് നമ്മുടെ ആരും കുറ്റമൊന്നുമല്ല, അത് അങ്ങനെയാണ്. നമ്മുടെ അറിവിൽ കൃഷ്ണഗാഥ എന്ന് പറയുന്നത് അമ്മയ്ക്ക് നൽകുവാൻ ചെമ്മുള്ള ചേലകൾ, അതാണ്. അതാണ് നമ്മുടെ അറിവിലെ കൃഷ്ണഗാഥ. പക്ഷേ കൃഷ്ണഗാഥയുടെ അവസാനത്തേക്ക് എത്തുമ്പോഴേക്കും ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലേക്ക് സാധനം പോകുന്നുണ്ട്. അപ്പോൾ കൃഷ്ണഗാഥ ഫ്രീ ആയിട്ട് ഗൂഗിളിൽ കിടപ്പുണ്ട്, വികാസ് പീഡിയയിൽ. എല്ലാവരും കൃഷ്ണഗാഥ നോക്കണം. എല്ലാവരും കൃഷ്ണഗാഥ നോക്കിയിട്ടേ പരീക്ഷയ്ക്ക് പോകാവുള്ളൂ. എല്ലാവരും നാരായണീയം നോക്കണം. എല്ലാവരും കുചേലവൃത്തം വഞ്ചിപ്പാട്ട് കിടപ്പുണ്ട് ഫ്രീ ആയിട്ട് ഗൂഗിളിൽ, അത് നോക്കണം. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷ പേപ്പർ എടുത്ത് നോക്കിക്കോളൂ, എത്രയെത്ര ചോദ്യങ്ങളിൽ നിന്നുമാണ് വരി തന്നിട്ട് അവർ പൂർവ്വ പരക്രമം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പഠിക്കുമ്പോൾ നിങ്ങൾ ആ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. നമ്മളെ വിദഗ്ധമായി അവരെ പറ്റിച്ചുണ്ടോ? നമ്മൾ ആരും ചിന്തിക്കില്ല. ഒരു പക്ഷേ ഇപ്പോൾ ഇത് പരീക്ഷയ്ക്ക് കിട്ടിയപ്പോൾ ഞാൻ പോലും രാമായണം ചമുനെ കൊണ്ട് കുത്തും, അത് നിങ്ങളുടെ കുറ്റമൊന്നുമല്ല. കാരണം അത്രയും നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചാലേ നമുക്ക് കിട്ടുള്ളൂ എന്നാണ് ഇവിടെ തെളിയുന്നത്. ഓക്കെ, സെറ്റല്ലേ? ഞാൻ പറഞ്ഞാൽ ഓക്കെ അല്ലേ? കാരണം നാരായണീയം നോക്കണം, കുചേലവൃത്തം വഞ്ചിപ്പാട്ട് നോക്കണം, കൃഷ്ണഗാഥ നോക്കണം. ഏതൊക്കെ വരികൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും അതൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ. പണ്ടത്തെ പോലെ രാമചരിതത്തിൽ നിന്ന് എടുത്ത് തന്നിട്ട് നമ്മൾ ഇത് നോക്കുന്ന പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ട് അവർ. ഓക്കെ, അടുത്തൊരു ചോദ്യം കൂടി ഉണ്ട്, ലാസ്റ്റ് ചോദ്യമാണ്, അതും കൂടെ നമുക്ക് നിർത്താം. ഇന്നത്തെ ലാസ്റ്റ് ചോദ്യമാണ്. ചോദ്യം ഇട്ടിട്ടുണ്ട്, ടൈമർ ഓൺ ചെയ്തു. ഇവിടെ നമ്മുടെ യൂട്യൂബിൽ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ കൃഷ്ണഗാഥയിലെ വരികളാണിത്, കൃഷ്ണഗാഥയിലെ വരികളാണിത് ഇത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.